കേരളത്തിന്റെ ദുർഭരണത്തിന് അറുതി വരുത്തുവാൻ മണൽ മാഫിയയുടെയും സ്വർണ്ണക്കടത്ത് രാജാക്കന്മാരുടെയും ഒക്കെ സാമന്ത രാജാവായി ആലപ്പുഴ ജില്ലാ അധ്യക്ഷന്റെ അധ്യക്ഷതയിൽ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കളക്ടറേറ്റ് പടിക്കൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പോലീസുകാർ ഇവിടെ വലിയ ബാരിക്കേഡുകളൊക്കെ
നാറിയ ഭരണം കേരളമാകെ കണ്ടിട്ടില്ല. ബിജെപിയുടെ പ്രതിഷേധം.
ഈ ദുഷിച്ച ഭരണം ഈ രാജ്യത്ത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശ
പ്രതിഷേധം. കള്ളക്കടത്തും ഹവാലയും കള്ളക്കട
മറ്റ് ബിജെപിയുടെയും മോർച്ചകളുടെയും ശ്രീ പന്തളം പ്രതാപൻ, മുൻ ജില്ലാ അധ്യക്ഷൻ. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് മുഖ്യമന്ത്രി തൽസ്ഥാനം രാജിവെക്കണം, അതോടൊപ്പം തന്നെ എൽഡിഎഫ് സർക്കാർ പുതിയ ജനവിധി തേടണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. കാരണം ഇന്ന് കേരളം ഒരു അധോലോക കേന്ദ്രമായിട്ട് അധപ്പതിച്ചു എന്നുള്ളത് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി സമ്മതിക്കുന്നു, ഭരണപക്ഷത്തുള്ള എംഎൽഎ സമ്മതിക്കുന്നു, എല്ലാവരും സമ്മതിക്കുകയാണ്. അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണവും മുഖ്യമന്ത്രി അൻവറിനെതിരെ ഉന്നയിച്ച ആരോപണവും നാം വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഈ എല്ലാ കേസുകളിലും ഒന്നാം പ്രതി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കേരളം ഒരു അധോലോക സംഘത്തിന്റെ കേന്ദ്രമായി അധപ്പതിച്ചെങ്കിൽ, കേരളം സ്വർണ്ണക്കടത്തിന്റെയും ഹവാലാക്കടത്തിന്റെയും രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെയും തീവ്രവാദ സംഘങ്ങളുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒന്നാം പ്രതി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.